ഓം യത് സാംഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം തദ്യോഗൈരഭിഗമ്യത്തെ ഏകം സാംഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ശ്ലോകം ഇതാണ്. അതായത് അഞ്ചാം അധ്യായമായ കർമ്മസന്യാസ യോഗത്തിലെ അഞ്ചാമത്തെ ശ്ലോകം. ഇത് ഭംഗിയായിട്ട് പഠിക്കാം. ഞാൻ ഇനി പറയാനുള്ള മൂന്ന് ശ്ലോകങ്ങളുടെയും ഗീതാമാധുര്യം ഇതിന്റെ കൂടെ പറയാം. എല്ലാവരും സശ്രദ്ധം അത് കേൾക്കുക, മനസ്സിലാക്കുക. മൂന്നാമത്തെ ശ്ലോകം മുതലാണ് നമുക്ക് ഗീതാമാധുര്യം പറയാനുള്ളത്. നമ്മൾ നിർത്തിയത് രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ഭഗവാന്റെ അർത്ഥത്തിലായിരുന്നു. കർമ്മയോഗത്തിന് കർമ്മസന്യാസത്തെക്കാൾ പ്രാധാന്യം കൽപ്പിക്കാൻ കാരണം എന്താണ് എന്നായിരുന്നു ഭഗവാൻ പറഞ്ഞത്. വിപ്ലവാത്മകമായ രീതിയിലാണ് ഭഗവാൻ ഇവിടെ സന്യാസിയെ നിർവചിക്കുന്നത്. എങ്ങനെയാ? ബാഹ്യവേഷഭൂഷകളെ കണക്കിലെടുക്കുന്നേയില്ല ഭഗവാൻ. ബാഹ്യമായിട്ടുള്ള വേഷഭൂഷാദികളെന്നും ഭഗവാൻ കണക്കാക്കുന്നത് പോലുമില്ല. അതല്ല സന്യാസി എന്ന് ഭഗവാൻ അടിയുറച്ച് പറയുന്നു. കാവി വസ്ത്രം ധരിച്ചിട്ട് എല്ലാവരും നടന്ന അത് മുഴുവൻ സന്യാസി ആവൂല എന്ന് വ്യക്തം, അല്ലെങ്കിൽ സ്പഷ്ടം. പിന്നെ എങ്ങനെയാ? ഇഷ്ടാനിഷ്ടങ്ങൾ ഇല്ലാത്തവനാരോ, ഇഷ്ടാനിഷ്ടങ്ങൾ ഇല്ലാത്തവനാരോ അവനാണ് സന്യാസി. അതെവിടുന്നാ വരുന്നത് ആ ഭാവം? ബാഹ്യമായ ഭാവമേ അല്ല, അത് ആന്തരികമായ ഭാവമാണ്. അപ്പൊ ബാഹ്യവേഷമല്ല സന്യാസത്തിന്റെ മാനദണ്ഡം എന്ന് അടിയുറച്ചു പറയാണ് ഇവിടെ. കറക്റ്റ് അല്ലേ? അപ്പോ ഇഷ്ടാനിഷ്ടങ്ങൾ, ജയാപജയങ്ങൾ, സുഖദുഃഖങ്ങൾ തുടങ്ങിയ ദ്വന്ദ്വങ്ങളോട് കൂടിയ ചക്രങ്ങൾ ഘടിപ്പിച്ച മനസ്സാകുന്ന വണ്ടിയിലേറിയാണ് നാം ജീവിതയാത്ര ചെയ്യുന്നത് എന്ന സത്യത്തെ മനസ്സിലാക്കുമ്പോ ജീവിതാനുഭവങ്ങളൊക്കെയും അവയുടെ വിപരീതങ്ങളുമായി താരതമ്യപ്പെടുത്തി മാത്രമേ മനോബുദ്ധികൾക്ക് അറിയാനൊക്കൂ എന്ന അടിസ്ഥാനം ഇവിടെ പഠിക്കുമ്പോ ഇരുട്ടുമായി താരതമ്യപ്പെടുത്താതെ വെളിച്ചത്തെ അറിയാനാവില്ല എന്ന് മനസ്സിലാക്കുമ്പോ വിപരീത ഭാവങ്ങൾ ഉള്ളവ മാത്രമാണ് നമ്മുടെ അറിവിന്റെ പരിധിയിൽ പെടുക എന്ന് ഉറച്ചു വിശ്വസിക്കുമ്പോ മറ്റൊരു വിധത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ദ്വന്ദ്വാനുഭവങ്ങളാണ് മനോബുദ്ധികളുടെ മണ്ഡലം എന്ന് മനസ്സിലാക്കിയാൽ അതിനാൽ ദ്വന്ദ്വാതീതനാവുക എന്നതാണ് മനോബുദ്ധികൾക്ക് അതീതനാവുക എന്ന് പറഞ്ഞാൽ അർത്ഥം. രണ്ടല്ല ഒന്നേ ഉള്ളൂ എന്ന ചിന്തയിലേക്ക് എത്തുന്നവന് മാത്രമേ യഥാർത്ഥ ലെവലിലേക്ക് എത്താൻ സാധിക്കൂ എന്ന് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയാണ്. കൃത്യമായുള്ള ഭഗവാന്റെ വിവക്ഷയാണ്, അർജുനനെ കൃത്യമായുള്ള ബോധ്യപ്പെടുത്തലാണ്. നിർദ്വന്ദ്വാവസ്ഥ കൈവരിക്കുക, അതായത് മനോബുദ്ധികളുടെ അനുഭവ മണ്ഡലത്തെ അതിക്രമിച്ചിട്ട് സന്യാസിയാണ്. ഇത് എളുപ്പമാണോ? ഒരെളുപ്പമില്ല, വളരെ കഷ്ടപ്പാടാണ്. എന്നാൽ സാധകർ നിരാശരാവേണ്ടതുണ്ടോ? നിരാശരാവേണ്ടതുമില്ല. എന്താ കാരണം? അർജുനന്റെ ആന്തരിക നില ഭഗവാന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം ഇത്ര സ്പഷ്ടമായി ഭഗവാൻ കൊടുക്കാൻ കാരണം. ക്ഷത്രിയ സംസ്കാരം എന്ന് വെച്ചാൽ വാസന, അത് ഉള്ളിൽ നിലനിൽക്കുന്നിടത്തോളം കാലം രാജകീയ സ്ഥാനമാനങ്ങളിൽ സ്വാഭാവികമായിട്ടും അയാൾ തൽപരനായിരിക്കും, അല്ലെ? ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ രാജാവുമായിട്ടുള്ള ബന്ധപ്പെടുന്ന ആള് എന്നുള്ളൊരു അർത്ഥം തന്നെ അതിന് വരുന്നത്. അതാണ് ക്ഷത്രിയ സംസ്കാരം എന്ന് പറയുന്നത്. അതിനാൽ കർമ്മനിരതനാവാതെ വയ്യ. ക്ഷത്രിയനാണെങ്കിൽ കർമ്മം ചെയ്തേ പറ്റൂ, ഒരു രക്ഷയില്ല. സന്യാസത്തിലേക്കുള്ള എടുത്തു ചാട്ടവും വേണ്ട. ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ വെടിഞ്ഞ് കർമ്മം ചെയ്തുകൊണ്ട് തന്നെ സന്യാസഭാവം കൈവരിക്കുകയാണ് ഒരു ക്ഷത്രിയൻ വേണ്ടത് എന്ന് മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ അടിവരയിട്ട് പറയുമ്പോൾ, കർമ്മസന്യാസ യോഗം എന്ന അഞ്ചാമത്തെ അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകത്തിലേക്ക് കിടക്കുമ്പോ സാംഖ്യയോഗൗ പൃഥക് ബാല പ്രവദന്തി ന പണ്ഡിത ഏകമഭ്യാസ്ഥിതാഹ എന്ന ശ്ലോകം നമ്മൾ ചൊല്ലി പഠിച്ചു. ആ ശ്ലോകം, അതിൽ ഭഗവാൻ പറയുന്നു, സാധാരണമായ കർമ്മത്തെ പാവന യജ്ഞമാക്കാൻ രണ്ടു വഴികളുണ്ട്. ഭഗവാൻ പറഞ്ഞു കൊടുത്തു, അർജുന, രണ്ടു വഴികളുണ്ട്. ഏതാ? കർത്തൃത്വാഭിമാനം. എന്താ അതിന്റെ അർത്ഥം? ഞാൻ ചെയ്യുന്നു എന്ന ഭാവം, അതൊന്ന്. അതെന്താവണം? കർത്തൃത്വാഭിമാനം വെടിയണം, ഇല്ലാതാക്കണം. രണ്ട്, ഭോക്തൃത്വാഭിമാനം, കർമ്മത്തിന്റെ ഫലം എനിക്ക് അനുഭവിക്കണം എന്ന അഭിനിവേശം. ഇത് രണ്ടും വെടിഞ്ഞേ പറ്റൂ, രണ്ടും വെടിയണം. കർത്തൃത്വാഭിമാനം വെടിയൽ എന്ന് പറഞ്ഞാൽ സാംഖ്യം അഥവാ കർമ്മസന്യാസം. രണ്ടാമത്തേത് ഫലകാംക്ഷ ഇല്ലാത്ത കർമ്മം ചെയ്യൽ, യോഗം, അതായത് കർമ്മയോഗം.
അപ്പൊ സാംഖ്യരീതിക്ക് എല്ലാവരും അർഹരല്ല. കാരണം ബുദ്ധിപരമായി വളരെ വികാസം നേടിയവർക്കും സൃഷ്ടി ചൈതന്യമാണ് പ്രപഞ്ചത്തെ പ്രവർത്തിപ്പിക്കുന്നത് എന്ന് കാണാൻ കഴിവുള്ളവർക്കും മാത്രമേ കർത്തൃത്വാഭിമാനം ഉപേക്ഷിക്കാനാവൂ. എങ്ങനെയാണത്? വളരെ ലളിതമായിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ലോക നിയന്ത്രാതാവിന്റെ വിരാടഭാവം കാണാനുള്ള വിവേകമുദിക്കുമ്പോ ജീവന് തന്റെ നിസ്സാര നേട്ടങ്ങളിൽ അഭിമാനമില്ലാതാകും. അപ്പൊ എന്താ സംഭവിക്കാന്നറിയോ? നമ്മുടെ അഹങ്കാരം ശമിച്ചു പോകും. നമ്മുടെ അഹങ്കാരം ഇല്ലാതാവും. അപ്പൊ പറയപ്പെട്ട മാർഗങ്ങൾ രണ്ടും വേറെ വേറെയാണെന്ന് കുട്ടികളെ പോലെയുള്ള അവിവേകികൾ മാത്രമേ പറയൂ. അവയിൽ ഏതെങ്കിലും ഒന്ന് വഴി പോലെ നമ്മൾ അനുഷ്ഠിച്ചാൽ സാധകന് ലക്ഷ്യം പ്രാപിക്കാമെന്നും രണ്ടിന്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ് എന്നും അവയിലൂടെ സഞ്ചരിച്ച് ലക്ഷ്യം പ്രാപിച്ച ജ്ഞാനികൾ അത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് കൃത്യമായി നാലാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ അടിവരയിട്ട് പറയുക. ഇവിടെയാണ് പറയുന്നത് ഭഗവാൻ ഈ രണ്ടും നമ്മൾ കൽപ്പിക്കുകയാണെങ്കിൽ, കർത്തൃത്വാഭിമാനവും അല്ലാത്തതും നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന ശങ്കയാണ് നാലാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പരിഹരിച്ചത്. എന്നിട്ട് അഞ്ചാമത്തെ ശ്ലോകം, നമ്മൾ ഇന്ന് പഠിക്കുന്ന ശ്ലോകത്തിലേക്ക് കയറുമ്പോൾ പറയാണ്, യത് സാംഖ്യാഹ യത് സാംഖ്യൈഹി പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരഭിഗമ്യത്തെ ഏകം സാംഖ്യം ച യോഗം ച യഃ പശ്യതി സ പശ്യതി. സാംഖ്യന്മാര് യത് സ്ഥാനം പ്രാപ്യതേ, പ്രാപിക്കുന്ന ലക്ഷ്യമേതോ, തത് യോഗൈ അഭിഗമ്യത്തെ, അത് തന്നെ യോഗികളും പ്രാപിക്കുന്നു. എന്നിട്ടോ സാംഖ്യം ച യോഗം ച, സാംഖ്യത്തെയും യോഗത്തെയും ഏകം യ പശ്യതി, ഒന്നായിട്ട് ആർ കാണുന്നുവോ, സ പശ്യതി, അവനാണ് യഥാർത്ഥത്തിൽ കാണുന്നവെന്നർത്ഥം. ഇതാണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമ്മൾ പഠിക്കുന്ന ശ്ലോകം ഒരു കൺക്ലൂഷനും കൂടി ഭഗവാൻ അതിൻ്റെ ഉള്ളിൽ കൊടുക്കുക. എന്താ? സാംഖ്യന്മാർ, സാംഖ്യം എന്ന് പറഞ്ഞാൽ കർമ്മസന്യാസിമാർ ധ്യാനയോഗം വഴി പരമാത്മ തത്വം സാക്ഷാത്കരിക്കുന്നു. ധ്യാനത്തിലൂടെ പരമാത്മ തത്വത്തിലേക്ക് എത്തുന്നു. യോഗികളാവട്ടെ കർമ്മയോഗം വഴി അന്തഃകരണ ശുദ്ധി നേടി ആത്മാനുസന്ധാനത്തിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ക്രമേണ പരമപദം പ്രാപിക്കുകയും ചെയ്യും. രണ്ടും ഒരേ ലക്ഷ്യത്തിൽ തന്നെയാണ് സാധകനെ എത്തിക്കുക എന്ന് സാനുഭവത്തിന്റെ വെളിച്ചത്തിൽ അറിയാവുന്നവനാണ് തത്വദർശി. ഇവിടെ പശ്യതി എന്ന് വെച്ചാൽ കാണുക എന്നതാണ്. മാംസ ചക്ഷുസ് കൊണ്ട് കാണുക എന്നല്ല, നമ്മുടെ കണ്ണിന്റെ മാംസം കൊണ്ട് പുറമേക്ക് തുറിച്ചു നിൽക്കുന്ന കണ്ണുകൊണ്ട് കാണലല്ല.
സാക്ഷാത്കരിക്കുക എന്നാണ് അർത്ഥം. മനസ്സിനുള്ളിലാണ് കാണേണ്ടത്, അകക്കണ്ണ് തുറന്ന് കാണണം. എങ്ങനെ? സ്വാനുഭവത്തിലൂടെ കാണണം. സാധകൻ തന്നിൽ നിന്ന് അന്യമായ ഒരു ദൃശ്യവസ്തുവായ ആത്മാവിനെ കാണലല്ല ആത്മദർശനം, മറിച്ച് തന്റെ യഥാർത്ഥ സ്വരൂപം ആത്മാവ് തന്നെ എന്ന സത്യത്തെ കാണലാണ്. ഞാനും നിങ്ങളൊക്കെ തന്നെയാണ് ഭഗവാൻ എന്ന സത്യത്തെ കാണുന്നിടത്ത് മാത്രമേ ഇത് വിജയിക്കുള്ളൂ എന്നാണ് ഈ പറഞ്ഞതിന്റെ സാരാംശം. എത്ര പവർഫുൾ ആയിട്ട് നോക്കണം. അതുകൊണ്ട് സാംഖ്യത്തെയും യോഗത്തെയും ഒന്നായിട്ട് കാണുക എന്നതിന് അവ രണ്ടും ഒന്നിച്ചു ചേർത്ത് ഒരേ സമയത്ത് അനുഷ്ഠിക്കുക എന്നല്ലേ നമ്മൾ അർത്ഥമാക്കേണ്ടത്? ശരിക്കും അതെ. അവ രണ്ടും വിഭിന്ന മാർഗങ്ങളല്ലെന്നും ഒരേ ലക്ഷ്യത്തിലേക്ക് പടിപടിയായി മനുഷ്യനെ നയിക്കുന്ന സാധനകളാണെന്നും കർമ്മയോഗത്തിലൂടെ നമ്മളെ മനസ്സിന്റെ ശുദ്ധി നേടി സാംഖ്യയോഗത്തിന്, ആത്മാനുസന്ധാനത്തിന്, ആത്മനിർവൃതിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം എന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം. എത്ര സ്പഷ്ടം കർമ്മസന്യാസ യോഗത്തിൽ ഭഗവാൻ പറയുന്ന ഓരോ വാചകങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അടിവരയിട്ട് സ്പഷ്ടമായിട്ടല്ലേ നമ്മുടെ മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെ കാണാം. ഗീതൈവ പരമോധർമ്മ.